അമേരിക്കയുടെ പുരോഗതിയാണ് ഇനി ലക്ഷ്യമെന്ന പ്രഖ്യാപനവുമായാണ് Donald Trump അധികാരത്തിലേറിയത്. ലോകസമാധാനത്തിനായി നിലപാട് ശക്തമാക്കുമെന്നും വിദേശികൾക്ക് പൗരത്വം നൽകുന്ന എല്ലാ നടപടികളും നിർത്തിവെക്കാനും അദ്ദേഹം ഉത്തരവിട്ടു. അതേസമയം ഭരണഘടന അനുശാസിക്കുന്ന തുല്യനീതി ഉറപ്പാക്കുമെന്ന് പറഞ്ഞ ട്രംപ് ട്രാൻസ്ജെൻഡർ ഇനിയില്ലെന്നും പ്രഖ്യാപിച്ചു.
So now the work begins. We won, we won, but now the work begins. We have to bring them home.
Swing സ്റ്റേറ്റുകളിലടക്കം തനിക്ക് ഭൂരിപക്ഷം ലഭിച്ചതിന് കറുത്ത വർഗ്ഗക്കാർക്കടക്കം നന്ദി പറഞ്ഞാണ് അദ്ദേഹം സംസാരിച്ചത്.
And tonight I'm going to be signing on the J6 hostages, signing pardons for a lot of people, a lot of
അമേരിക്കയുടെ സുവർണകാലത്തിന്റെ തുടക്കമാണ്, ഇനി മുതൽ പുരോഗതി മാത്രമാണ് അമേരിക്കയ്ക്ക് മുന്നിലുള്ളതെന്നും ട്രംപ് പറഞ്ഞു.
And thank you to Steve Witkoff. He's a great guy. He's a friend of mine. He's been a very successful man. He's a great negotiator. He's a wonderful guy. People love him, and he's got a tremendous power of persuasion.
അതേസമയം വിദേശികൾക്ക് പൗരത്വം നൽകുന്ന എല്ലാ നടപടികളും നിർത്തിവെക്കാൻ ഉത്തരവിട്ട അദ്ദേഹം ക്രിമിനലുകളായ എല്ലാ വിദേശികളെയും തിരിച്ചയക്കുമെന്നും പറഞ്ഞു.
And to the former hostages with us today, welcome. Welcome home. Some of the folks are former hostages, not a good situation.
രാജ്യത്ത് വിലക്കയറ്റം തടയാൻ ശക്തമായ നടപടിയുണ്ടാകും.
The three young ladies that came home yesterday, you saw that.
ഇതിനായി ഊർജ്ജ വില കുറയ്ക്കാൻ നടപടിയെടുക്കും. ആദ്യമായി സർക്കാർ കാര്യക്ഷമതാ വകുപ്പ് ആരംഭിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു.
There are more coming home every day now. They're coming home.
അഭിപ്രായ സ്വാതന്ത്ര്യം ഉറപ്പാക്കാൻ നടപടിയെടുക്കും.
But they were hurt.
ഭരണഘടന അനുശാസിക്കുന്ന തുല്യനീതി ഉറപ്പാക്കും.
They were hurt.
എന്നാൽ സ്ത്രീകളും പുരുഷന്മാരും എന്ന രണ്ട് ലിംഗവിഭാഗങ്ങളെ ഉണ്ടാവൂ എന്നും ട്രാൻസ്ജെൻഡർ ഇനിയില്ല എന്നും ട്രംപ് പ്രഖ്യാപിച്ചു.
They were hurt. One had her hair blown off, fingers on her hand, and her hand indeed was blown off.
ലോകസമാധാനം ഉറപ്പാക്കും.
She tried to defend herself from a bullet being fired.
അധികാരത്തിലേക്ക് താൻ തിരിച്ചെത്തിയതിന്റെ തലേദിവസം മധ്യേഷ്യയിൽ ബന്ദികൾ സ്വതന്ത്രരായത് ഇതിന്റെ ഭാഗമാണെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു.
You believe this? A bullet knocked off her hand.
Gulf of മെക്സിക്കോയുടെ പേര് Gulf of America എന്നാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
I don't know. You look at it, it's a disgrace. We never stop praying for you, and we're so glad that you're reunited with your friends and families, and God bless you all.
അമേരിക്കയുടെ തെക്കൻ അതിർത്തിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച അദ്ദേഹം ഇവിടേക്ക് സൈന്യത്തെ അയക്കുമെന്നും വ്യക്തമാക്കി. എന്തായാലും American കോടതി കുറ്റവാളിയെന്ന് വിധിച്ച ഒരാൾ പ്രസിഡന്റായി അധികാരമേറ്റതിനു ശേഷമുള്ള ഭരണപരിഷ്കാരങ്ങൾ രാജ്യത്തും ലോകത്തും എങ്ങനെ പ്രതിഫലിക്കുമെന്നാണ് ഉറ്റുനോക്കുന്നത്.
And some of them are just saying, yeah, my son is gone, but please just bring home his body, right, Steve? Many of you told me that.
News desk, Amrita news.
Your son is gone, but bring home.